ഗസയിൽ വെടിനിർത്താനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ച ഉപാധികൾ, അതായത് വെടിനിർത്താൻ ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്, ഇസ്രായേൽ അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച ഉപാധികൾ യഥാർത്ഥത്തിൽ ഹമാസ് ആദ്യം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത് തള്ളിക്കളയേണ്ട കാര്യമില്ല. അവർ അത് സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനെ ഒരു വെടിനിർത്താനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങളാണ് അമേരിക്കയും ഇസ്രയേൽ നടത്താനിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹ്റൈനിൽ വെച്ച് അമേരിക്കയുടെയും അതുപോലെ ഇസ്രയേലിന്റെയും സൈനിക നേതൃത്വവും അതേപോലെ തന്നെ ജോർദാൻ, ഈജിപ്ത്, സൗദി അറേബ്യ, അതുപോലെ UAE തുടങ്ങിയ രാഷ്ട്രങ്ങളുടെ സൈനിക തലവന്മാരുമായി ഒരു വലിയൊരു കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന പ്രധാനപ്പെട്ട കാര്യം ഇറാൻ തന്നെയാണ് ലക്ഷ്യം. അതായത് ഗസയിൽ ഇങ്ങനെ യുദ്ധം തുടരുന്നതിൽ അർത്ഥമില്ല, അല്ലെങ്കിൽ ലെബനാനിലുള്ള ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ചെയ്യുന്നതിൽ അർത്ഥമില്ല. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ വടക്ക് ഭാഗം എന്ന് പറയുന്നത് അത് ഇപ്പോൾ ലെബനാനിലെ ഹിസ്ബുള്ള ഒരു പഞ്ചിങ് ബാഗ് പോലെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏകദേശം 22-ലധികം സൈനിക സൈറ്റുകൾ ലെബനാൻ ആക്രമിച്ചു കഴിഞ്ഞു. അതിൽ അവരുടെ അയൺ ഡോമുകളുണ്ട്, അതുപോലെ നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങി വടക്ക് ഭാഗത്ത് ഹിസ്ബുള്ള നിരന്തരമായി മിസൈൽ തൊടുത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഹിസ്ബുള്ളയുമായി യുദ്ധത്തിലേക്ക് നീങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ ഗസയിലേറെ വലിയ പ്രശ്നങ്ങളായിരിക്കും ഇസ്രയേലിനുണ്ടാവുക. ഇസ്രയേൽ തകരാനുള്ള കാരണമാകുമെന്ന് അമേരിക്കക്കും ഇസ്രയേലിനും അറിയാം. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ശത്രു ഇവിടെ മറഞ്ഞു നിൽക്കുന്നു, അത് ഇറാനാണ്. ഇറാനെ ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഹമാസ് തുടങ്ങിയ ഒരു സംഘത്തെയും ഭയപ്പെടേണ്ടതില്ല എന്നത് തന്നെയാണ് അമേരിക്കയും ഇസ്രയേലും ഇവിടെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇറാനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രയേലും നീങ്ങുന്നത് എന്ന കാര്യം നമുക്ക് വ്യക്തമായിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് അമേരിക്ക ഇറാൻ വാണിംഗ് നൽകിയിട്ടുണ്ട്. ഹിസ്ബുള്ള പോലുള്ള സംഘങ്ങൾക്ക് ആയുധം നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരം ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ അറബ് സയനിസ്റ്റുകളെല്ലാം ഒരുമിച്ച് കൂട്ടി എന്തിനാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയത് എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ഇസ്രയേലിന് നേരെ അതിശക്തമായ ആക്രമണം ഇറാൻ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ അങ്ങനെ ഒരു മിസൈൽ ആക്രമണം ഉണ്ടാകുമ്പോൾ ഈജിപ്ത്, ജോർദാൻ, അതേപോലെ സൗദി അറേബ്യ ഈ രാഷ്ട്രങ്ങളെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഇസ്രയേലിന് ഈ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. ഒരുപക്ഷെ അത് ആണവാക്രമണങ്ങളാകാം, അല്ലെങ്കിൽ ഹൈഡ്രജൻ ബോംബാകാം. കാരണം നമുക്കറിയാം, ഉത്തര കൊറിയയുടെ കിങ് ജോങ്ങുമായി ഇറാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആയുധങ്ങൾ ഒരുപക്ഷെ ഇറാന് നൽകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആയുധങ്ങളായിരിക്കും ഒരുപക്ഷെ ഇത്തരം ഒരു യുദ്ധത്തിൽ ഇറാൻ ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ആ മിസൈലുകൾ അതിഭീകരമായ ആണവ മിസൈലുകളാണെങ്കിൽ പോലും അതിനെ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ തടുത്ത് കളയുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ മിസൈൽ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന്റെ എത്രയോ കിലോമീറ്ററുകൾക്ക് മുമ്പ് തന്നെ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈജിപ്ത്, അതുപോലെ സൗദി അറേബ്യ, ജോർദാൻ ഈ രാഷ്ട്രങ്ങൾ സഹകരിക്കുകയാണ് സാധിക്കും. അതുകൊണ്ട് തന്നെ മിസൈൽ ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ സംരക്ഷിക്കുകയും അതേസമയം ഇറാനെ ആക്രമിച്ച് തകർക്കുകയും ചെയ്യുക എന്ന ഗൂഢ പദ്ധതിയാണ് ഇതിനു മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ മറ്റൊരു സാധ്യതയും കൂടെ നമുക്ക് കാണാനുണ്ട്. അതായത് ഗസയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറുമ്പോൾ അവിടെ ഒരു അന്താരാഷ്ട്ര സൈന്യത്തെ വിന്യസിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഹമാസിനെ ഒരിക്കലും അവിടെയുള്ള ഭരണം ഏൽപ്പിക്കുകയില്ല എന്ന കാര്യത്തിൽ അമേരിക്കയും ഇസ്രയേലും എല്ലാം ഒറ്റക്കെട്ടാണ്. അതേസമയത്ത് അവിടെ താൽക്കാലികമായി ഒരു അറബ് സൈന്യത്തെ വിന്യസിപ്പിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും സിൻവാറിനടക്കമുള്ള അവരുദ്ദേശിക്കുന്ന ഏത് ആളുകളെയും അവർക്ക് പിടികൂടാൻ സാധിക്കും. നമുക്കറിയാം, സദ്ദാം ഹുസൈനെ ഇറാഖിൽ നിന്ന് പിടികൂടിയ സാഹചര്യം അറിയാം. ഏത് തുരങ്കങ്ങളിലാണെങ്കിലും അവരെ കണ്ടെത്താനും എവിടെയാണെന്ന് മനസ്സിലാക്കാനും ഈ സൈന്യത്തെ വിന്യസിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായും അത് സാധ്യമാകും. ഈ യുദ്ധം യഥാർത്ഥത്തിൽ നീണ്ടുപോകുന്നതിൽ ഇസ്രയേലിനോ അമേരിക്കക്കോ ഒന്നും നേട്ടമില്ല. അതേസമയത്ത് ഈ ഹമാസിനെ ഇല്ലാതാക്കുക എന്നത് യുദ്ധത്തെക്കാൾ നല്ല ഒരു രീതി ഈ അറബ് രാഷ്ട്രങ്ങളിലെ സൈന്യത്തെ അവിടെ വിന്യസിപ്പിക്കുന്നതിലൂടെ ആയിരിക്കുമെന്ന് ഒരുപക്ഷെ അമേരിക്കയും ഇസ്രയേലും മനസ്സിലാക്കുന്നുണ്ടാകും. അത്തരത്തിലുള്ള ഒരു നീക്കമാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. വളരെ കൂടുതൽ സാധ്യതയും ഇറാനെ ആക്രമിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. ഈ കാര്യങ്ങൾ പാവകളെ വീണ്ടും പാവകളാക്കുകയാണ് ചെയ്യുന്നത്. അറബ് രാഷ്ട്രങ്ങൾക്ക് ഇതിൽ ഒരു നേട്ടവും വരാനില്ല. ഇന്ന് ഇറാനെ തകർത്താൽ നാളെ ഈ അറബ് രാഷ്ട്രങ്ങളെ തന്നെയാണ് സയണിസ്റ്റുകൾ ലക്ഷ്യമിടുക. ഇന്ന് വരെയുള്ള ചരിത്രം അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ കസേര ഇളകാതെ അവർക്ക് നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള സഹകരണങ്ങൾ ആവശ്യമായിരിക്കും എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.